ഈ പറയുന്ന ആളുകളുടെയൊക്കെ മൊത്തം പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പരിശുദ്ധ Quran ഇൽ യുദ്ധം അനുവദിച്ചിരിക്കുന്നു, അത് ഹറാമാണെന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. Quran എങ്ങാനും യുദ്ധം ഹറാമായിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തീർത്തും മാനവ വിരുദ്ധവും ബുദ്ധിശൂന്യവുമായ ഒരു ഗ്രന്ഥമായി Quran മാറുമായിരുന്നു. കാരണം യുദ്ധം എന്ന് പറഞ്ഞാൽ അത്യാവശ്യ സമയത്ത് ഏതൊരു സംസ്കൃതിയുടെയും ഭാഗമാണ്. യുദ്ധം അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഏതൊരു സംസ്കാരത്തിന്റെയും ഭാഗമാണ്. ലോകചരിത്രം പരിശോധിക്കുക, യുദ്ധമില്ലാത്തൊരു കാലഘട്ടം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ പഠിക്കുക. ഇന്ന് ഈ മതവിരുദ്ധരായ ആളുകളൊക്കെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്ന ആശയധാരയാണ് കമ്മ്യൂണിസം. അതേക്കുറിച്ചുള്ള ഒരു ഡീപ്പായ പഠനമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി കമ്മ്യൂണിസം എങ്ങനെയാ ലോകത്ത് പ്രത്യക്ഷപ്പെടുന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ റെവല്യൂഷൻ വഴി. യുദ്ധമായിരുന്നു യുദ്ധം. പിന്നീട് ലോകത്ത് എവിടെയൊക്കെ ഭരണം സ്ഥാപിച്ചു അവിടെയൊക്കെ യുദ്ധമാണ് മുന്നിൽ നിന്നത്. മുപ്പത്തിയഞ്ച് ലക്ഷം പച്ചമനുഷ്യരെ ചുട്ടുകൊന്നിട്ടുണ്ട് യുഗോസ്ലാവിയയിൽ കമ്മ്യൂണിസം സ്ഥാപിക്കാൻ പോൾപോട്ട് എന്ന കമ്മ്യൂണിസ്റ്റ് രാജാവ്. ലോകചരിത്രത്തിൽ എവിടെയാണ് യുദ്ധമില്ലാതെ വന്നത്? ബൈബിൾ പഴയ നിയമം ഉടനീളം പറയുന്നത് യുദ്ധത്തിന്റെ കഥകളാണ്. ആ പഴയ നിയമത്തിൽ പറയുന്ന യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുന്ന, യുദ്ധത്തിന് പോയി മടങ്ങി വരുന്ന ആളുകളിൽ പെണ്ണുങ്ങളെയും കുട്ടികളെയൊക്കെ ഉപേക്ഷിച്ച സൈന്യാധിപനോട് കയർക്കുന്ന, എന്തിനാ അവരെയൊക്കെ നീ ഉപേക്ഷിച്ചത്? അവരെയൊക്കെ കൊല്ലണം, അവരുടെ വീട് നശിപ്പിക്കണം, അവരുടെ തോട്ടം നശിപ്പിക്കണം, രോഗികളെയും വൃദ്ധരെയും ആടുമാടുകളെയും നശിപ്പിക്കണം എന്ന് കൽപ്പിക്കുന്ന ബൈബിളിലെ ദൈവം, ആ ദൈവം തന്നെയാണ് പുതിയ നിയമത്തിൽ വരുന്ന യേശു എന്നാണ് അതിൻ്റെ ആളുകൾ പറയുന്നത്. നമുക്കറിയില്ല, നമുക്കറിയേണ്ട കാര്യവും തൽക്കാലല്ല. അങ്ങനെ വരുമ്പോ പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും യുദ്ധത്തെക്കുറിച്ച് കൃത്യമായ പ്രോത്സാഹനങ്ങൾ നൽകുന്നു എന്നല്ല, തീരും തീർത്തും മാന്യതയില്ലാത്ത വിധം മനുഷ്യനെ നശിപ്പിക്കണം, തോട്ടം നശിപ്പിക്കണം, കൃഷി നശിപ്പിക്കണം, ആടുമാടുകളെ നശിപ്പിക്കണം, വൃദ്ധരെയും കുട്ടികളെയും സ്ത്രീകളെയും നശിപ്പിക്കണം. സംഖ്യാപുസ്തകം എടുത്ത് പരിശോധിക്കുക, മുപ്പത്തൊന്നാമത്തെ അധ്യായം. യുദ്ധം കഴിഞ്ഞു വരുന്ന യുദ്ധം കഴിഞ്ഞു വരുന്ന സൈന്യാധിപരോടും നേതാക്കളോടും മോശേസും അതോടൊപ്പമുള്ള അന്നത്തെ പണ്ഡിതന്മാരും ദൈവാജ്ഞയാൽ സംസാരിക്കുന്നു, എന്തിനാ ഇവരൊക്കെ ഉപേക്ഷിച്ചത്, ഇവരൊക്കെ കൊല്ലണ്ടേ? ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, സ്ത്രീയെ പുരുഷനെ അറിഞ്ഞ സ്ത്രീകളെയെല്ലാം കൊന്നുകളയുക, അതായത് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട സ്ത്രീകളെ കൊന്നുകളയാൻ. പുരുഷനെ അറിയാത്ത സ്ത്രീകളെ നിങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു കൊള്ളുക. ഇത് ചിലപ്പോ ഈ വിമർശകരാകുന്ന ആളുകൾ കാണാതെ പോകുന്നുണ്ടാകും, അല്ലെങ്കിൽ ബോധപൂർവം കാണാതെയാകുന്നുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞ മൈത്രേയനും പറയുന്നുണ്ട്, നിന്നെപ്പോലെ നിന്റെ അയൽവാസികളെ സ്നേഹിക്കുക എന്ന ബൈബിളിലുള്ള ആ ഒരു വചനം പോലെ മനോഹരമായ ഒരൊറ്റ വാക്ക് Quran ഇൽ കാണിച്ചു തരാൻ പറ്റുമോ? ഇൻഷാ അല്ലാഹ് നമുക്ക് കാണിച്ചു കൊടുക്കണം സമയാനുസരണം.
യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കാത്ത, യുദ്ധം വേണ്ട സമയത്ത് ചെയ്യണമെന്ന് പറയാത്തൊരു ദർശനത്തിന് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഇസ്ലാമിലെ യുദ്ധം എന്ത് എന്നുള്ളത് വിസ്തരിച്ച് ചർച്ച ചെയ്യാനുള്ളതാണ്. ഈ വിഷയത്തിൽ അത് ഉൾക്കൊള്ളിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇസ്ലാം സ്വർഗം കിട്ടുമെന്നും പറഞ്ഞിട്ട് യുദ്ധത്തിനിറക്കി, അങ്ങനെ കൊള്ളക്കാരായിരുന്നു എന്ന്. സ്വർഗം കിട്ടും, അതുകൊണ്ട് യുദ്ധത്തിന് വരണം, രക്തസാക്ഷിയായാൽ സ്വർഗം കിട്ടും. ഗീതയുടെ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വചനം എന്താണ്? അതോ ആ പ്രാപ്സസേ സ്വർഗം, ഈ യുദ്ധത്തിൽ നീ മരണപ്പെട്ടാൽ അർജുന നിനക്ക് സ്വർഗം കിട്ടും. എന്ത്? അതോ വാ പ്രാപ്സ്യസേ സ്വർഗം, ഈ യുദ്ധത്തിൽ മരണപ്പെട്ടാൽ സ്വർഗം കിട്ടും. ജിത്തോവാ ഭോക്ഷസേ മഹിം, വിജയിച്ചാലോ ഈ ഭൂമി അനുഭവിക്കാം, കുരുക്ഷേത്രയിൽ ഭരണം സ്ഥാപിക്കാം. തസ്മാത് അതുകൊണ്ട് ഉത്തിഷ്ഠ കൗന്തേയ, എഴുന്നേൽക്കുക കുന്തിയുടെ പുത്രനാകുന്ന അർജുന, യുദ്ധായ കൃതനിശ്ചയ, യുദ്ധം ചെയ്യാൻ നിശ്ചയിച്ചുകൊണ്ട്. ഇതെന്താണ്? ഇതെന്താണ്? അതോ വാ പ്രാപ്സ്യസേ സ്വർഗം, യുദ്ധത്തിൽ മരണപ്പെട്ടാൽ സ്വർഗം കിട്ടും, യുദ്ധത്തിൽ വിജയിച്ചാലോ ഭൂമി അനുഭവിക്കാം, ഇവിടുത്തെ രാജാവാകാം. അതുകൊണ്ട് തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ, യുദ്ധം ചെയ്യാൻ നിശ്ചയിച്ചുകൊണ്ട് ഒരുങ്ങി തയ്യാറായി എഴുന്നേൽക്കൂ കുന്തിയുടെ പുത്രനാകുന്ന അർജുന. രണ്ടാം അധ്യായത്തിന്റെ പേരെന്നെ അർജുന വിഷാദയോഗം എന്നാണ്. യുദ്ധം ചെയ്യാൻ അർജുനന് വല്ലാത്ത വൈക്ലഭ്യം, വിഷമം. അങ്ങോട്ട് നോക്കുമ്പോൾ തന്റെ ഗുരുവാകുന്ന ദ്രോണാചാര്യർ, തൊട്ടപ്പുറത്ത് കൗരവരുടെ നേതൃത്വം വഹിച്ചുകൊണ്ട് എല്ലാ കുലത്തിന്റെയും മഹാജ്ഞാനിയാകുന്ന ഭീഷ്മർ, തൊട്ടപ്പുറത്ത് തന്റെ ഏറ്റവും വലിയ ജ്യേഷ്ഠനാകുന്ന കർണൻ, കളിക്കൂട്ടുകാർ, ബന്ധുക്കൾ, മിത്രങ്ങൾ, ഇവർക്ക് നേരെ അമ്പെയ്യാൻ കഴിയാതെ തന്റെ തേരിൽ തളർന്നിരുന്നു അർജുനൻ. അദ്ദേഹം തളർന്നിരുന്നാൽ കൗരവർ ജയിക്കുമെന്നുറപ്പുള്ളത് കൊണ്ട് അദ്ദേഹത്തെ മോട്ടിവേഷൻ ചെയ്യാനാണ് കൃഷ്ണൻ ഗീത പാടുന്നത് തന്നെ. മഹാഭാരതം എന്ന് പറയുന്ന ഇതിഹാസത്തിലെ ഇരുപത്തിനാലാം കാണ്ഡമാകുന്ന ഭീഷ്മപർവത്തിന്റെ ഉള്ളിലുള്ളൊരു പാട്ടാണ് ഗീത. ഗീത പാടുന്നത് തന്നെ എന്തിനാണ് കൃഷ്ണൻ? അർജുനനെ യുദ്ധത്തിന് മോട്ടിവേഷൻ നടത്താനാ. അദ്ദേഹം ആയുധം താഴെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ കൗരവർക്ക് സിമ്പിളായിട്ട് ജയിക്കാം. കർണനെ പ്രതിരോധിക്കാൻ കഴിയില്ല. ദ്രോണാചാര്യർ ഗംഭീരമായ അഗ്നേയാസ്ത്രം വിടുമ്പോ അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. ദ്രോണർ തന്നെ പത്മവ്യൂഹം ചമച്ചാൽ അതിനെ പ്രതിരോധിക്കാൻ ആകെ ഒരാൾക്കേ അറിയൂ, ഈ അർജുനന്. അയാൾ യുദ്ധം ചെയ്യാതിരിക്കാൻ പാടില്ല. അതുകൊണ്ട് മൂപ്പരെ മോട്ടിവേഷൻ ചെയ്യാനാണ് ശ്രീകൃഷ്ണൻ ഗീത പാടുന്നത് തന്നെ. കൗരവ യുദ്ധത്തിൽ, കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധത്തിൽ എത്ര ആളുകൾ മരണപ്പെട്ടു? നാൽപ്പത് അക്ഷൗഹിണികൾ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇന്നത്തെ കണക്കനുസരിച്ച് ലക്ഷങ്ങൾ വരും, ലക്ഷങ്ങൾ വരും. എല്ലാവരും ഏകദേശം മൊത്തം ആളുകൾ തീർന്നു എന്നാണ്. കൗരവപക്ഷത്തിൽ നിന്നൊക്കെ മൂന്നാളുകൾ മാത്രം ശേഷിച്ചു, മൂന്നാളുകൾ മാത്രം. ദ്രോണാചാര്യരുടെ പുത്രനാകുന്ന അശ്വത്ഥാമാവടക്കം മൂന്നാളുകൾ. പാണ്ഡവപക്ഷത്ത് കുറെ ആളുകളൊക്കെ ശേഷിച്ചിരുന്നു. പക്ഷേ ദ്രോണാചാര്യരുടെ പുത്രനും മറ്റും ചേർന്നിട്ട് തീ കൊളുത്തിയിട്ട് അവരൊക്കെ തകർത്തു എന്നാണ്.
നമ്മുടെ മഹാകവിയാവുന്ന വള്ളത്തോളിന്റെ ഗാന്ധാരി വിലാപം എന്ന് പറയുന്ന കവിത കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. യുദ്ധം കഴിഞ്ഞ് കബദ്ധങ്ങൾ കൂടിക്കളിക്കുമ്പോ ചെന്നായ്കളും കുറുനരികളും ഈ മനുഷ്യ ശരീരം കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുമ്പോ കഴുകന്മാർ മനുഷ്യമാംസം തിന്നാൻ കുരുക്ഷേത്ര ഭൂമിയിൽ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ നൂറ് മക്കൾ നഷ്ടപ്പെട്ട ഗാന്ധാരി വരികയാണ്. ശ്രീകൃഷ്ണനോട് ചോദിക്കുകയാണ്, ഇതിനായിരുന്നോ നിന്റെ അവതാരം, ഇതിനായിരുന്നോ നീ അവതരിച്ചത് എന്ന്. ഓരോരുത്തർ ഓരോരുത്തരെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതേ കിടക്കുന്നു അഭിമന്യു, അർജുനന്റെ പുത്രൻ, എന്റെ മോൾക്ക് ഞാൻ ഭർത്താവായി കണ്ടുവച്ചിരുന്ന ആളാണ്. ഇതേ കിടക്കുന്നു ഘടോത്കജൻ, ഭീഷ്മന്റെ രാക്ഷസപുത്രൻ. നമുക്ക് വലിയൊരു ഹിമ്മത്തായിരുന്നു അദ്ദേഹം, ഭയങ്കര ശക്തിമാനായിരുന്നു. ഓരോരുത്തർ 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 എണ്ണി പറയാണ്, ഇവരൊക്കെ നശിച്ച ഈ യുദ്ധത്തിനായിരുന്നു കൃഷ്ണ നിന്റെ അവതരണം എന്ന്. ഇതിന്റെ പശ്ചാത്തലത്തെയല്ല ഞാൻ വിശദീകരിക്കുന്നത്, അതിന് അതിൻ്റെതായ കോണ്ടെക്സ്റ്റ് ഉണ്ടാവും, അതവർ വ്യാഖ്യാനിക്കുന്നുണ്ടാവും. ഞാൻ പറയുന്നത് യുദ്ധം ഖുർആനിൽ അനുവദിച്ചു എന്നതുകൊണ്ട് മാത്രം ഖുർആൻ മാനവവിരുദ്ധമാണെന്ന് പറയുമ്പോൾ ഏതൊരു സംസ്കൃതിയിലാണ് യുദ്ധമില്ലാത്തത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലാതെ ഇതേക്കുറിച്ച് വിമർശിക്കാനോ കൗരവ പാണ്ഡവ യുദ്ധം തെറ്റായിരുന്നു എന്നോ അതിൻ്റെ ന്യായോക്തികൾ ചർച്ച ചെയ്യാനോ ഈ വേദി ഞാൻ ഉപയോഗപ്പെടുത്തുന്നില്ല. അത് അതിൻ്റെ ആളുകൾ വിശദീകരിക്കട്ടെ. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ മാനവ വിരുദ്ധമാണ് എന്നുള്ളതിന് ഈ യുദ്ധം മുന്നോട്ട് വെക്കുക. ഖുർആനിൽ യുദ്ധം എപ്പോഴും അനുവദിക്കപ്പെട്ടു? പതിമൂന്ന് വർഷം ഹബീബായ നബി തങ്ങൾ എല്ലാ പ്രയാസങ്ങളും സഹിച്ചു, നിരന്തരമായ പീഡനങ്ങളുണ്ടായി. അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു, അവരുടെ ഉമ്മയാകുന്ന സുമയ്യ ബീവി റളിയല്ലാഹു അൻഹു, അന്ന പരിശുദ്ധ ഇസ്ലാമിൽ ആദ്യമായി രക്തസാക്ഷിയായവർ. ക്രൂരമായ പീഡനം നടക്കുമ്പോൾ അവരുടെ ലൈംഗിക ഭാഗങ്ങളിലൂടെ ശക്തമായ ഇരുമ്പ് കുത്തിക്കയറ്റി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അള്ളാന്റെ റസൂൽ കണ്ണും തുടച്ചുകൊണ്ട് മടങ്ങി വരുന്നുണ്ട്. ഉസ്ബിർ യാ ആല അമ്മാർ, അമ്മാർ കുടുംബമേ സഹിക്കുക, ക്ഷമിക്കുക എന്നും പറഞ്ഞ ഹബീബായ നബി തങ്ങൾ ഇറങ്ങി വരുന്നുണ്ട്. കാലം അവിടെ നിന്നൊക്കെ പോയി. സയ്യിദനാ ഉമറുൽ ഫാറൂഖ് തങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, ഹംസത്തുൽ ഖറാർ തങ്ങൾ ഇസ്ലാമിലേക്ക് വന്നു. അത്തരം സന്ദർഭങ്ങളിൽ ഇസ്ലാമിന് തിരിച്ചടിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. ഉമറിന്റെ പേര് കേൾക്കുമ്പോൾ ഞെട്ടാത്തവർ ആ മക്കയിലില്ലായിരുന്നു. ഹംസത്തുൽ ഖറാർ തങ്ങളെപ്പോലെയുള്ള ധീര പോരാളികൾ ഖുറൈശികളിൽ ഒരാൾ പോലും ഇല്ലായിരുന്നു. അവരൊക്കെ വന്ന് പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, പതിമൂന്ന് വർഷം കൊടിയ പീഡനം സഹിക്ക വയ്യാഞ്ഞിട്ട് നബി തങ്ങളെ ഞങ്ങളൊന്ന് തിരിച്ചടിച്ചോട്ടെ എന്ന്. നബി തങ്ങൾ പാടില്ലെന്നും ക്ഷമിക്കാനും പറഞ്ഞുകൊണ്ടേയിരുന്നു. ഗത്യന്തരമില്ലാതെ അബിഷീനിയയിലേക്ക് ഹിജറ പോയി. മൊട്ടക്കുന്നുകളുടെയും മുൾച്ചെടികളുടെയും നാടാവുന്ന യസ്രിബിലേക്ക് പോയി. അങ്ങനെ മദീനയിൽ ഇസ്ലാമിക രാജ്യം രൂപപ്പെടുകയും ഇസ്ലാമിക രാഷ്ട്രം പ്രവർത്തനക്ഷമമാവുകയും മുസ്ലിങ്ങൾ മെല്ലെ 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 പച്ച പിടിച്ചു വരികയും ചെയ്തപ്പോ അതുപോലും സമ്മതിക്കില്ലെന്നും പറഞ്ഞ് യുദ്ധത്തിന് പോയി. അങ്ങനെയാണ് ബദർ ഉണ്ടാകുന്നത്, ഹിജറ രണ്ടാം വർഷം. എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്ത് നേടി ഇസ്ലാമിക പ്രചാരണം തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷം എല്ലാം സഹിച്ചു നിന്നു. യുദ്ധം ചെയ്തില്ല, യുദ്ധത്തിന് സമ്മതം കൊടുത്തില്ല. അന്ന് കഴിയാത്തത് കൊണ്ടല്ല, ആദ്യഘട്ടത്തിൽ കഴിയില്ലായിരുന്നു, പിന്നീടൊക്കെ കഴിയുമായിരുന്നു. അപ്പോഴേക്കും റസൂൽ തങ്ങൾ ക്ഷമിക്കാൻ പറഞ്ഞു.
സൂറത്തുൽ ഹജ്ജിന്റെ മുപ്പത്തിയൊമ്പതാമത്തെ വചനത്തിലാണ് യുദ്ധം ചെയ്യാനുള്ള അനുമതി ഇറങ്ങുന്നത്. ആ വചനം തന്നെ നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. ഉദിനല്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു, നിത്യമായി ആക്രമിക്കപ്പെടുന്ന ആളുകൾക്ക് യുദ്ധം ചെയ്യാനുള്ള സമ്മതം ലഭിച്ചിരിക്കുന്നു. ബിഅന്നഹും ളുലിമു, അവർ നിരന്തരമായി പീഡിപ്പിക്കപ്പെടുകയാണ്, ആക്രമിക്കപ്പെടുകയാണ്. അതുകൊണ്ട് അവർക്ക് യുദ്ധം ചെയ്യാനുള്ള സമ്മതം കിട്ടിയിരിക്കുന്നു. വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ, അള്ളാഹു അവരെ സഹായിക്കും. അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം, അവരുടെ വീടിൽ നിന്ന് അവരെ ബഹിഷ്കരിക്കപ്പെട്ടു. ബിഗൈരി ഹഖ്ഖിൻ, യാതൊരു ന്യായവുമില്ലാതെ, യാതൊരു ന്യായവുമില്ലാതെ. മദീനയിലേക്ക് എത്തിയ സഹാബാ കിറാം പനിച്ചു, വല്ലാത്ത ടെൻഷനായി. മക്ക ഒരു നൊസ്റ്റാൾജിയായി അവരുടെ മനസ്സിൽ തളം കെട്ടി നിന്നു. അവർക്ക് ജീവിത വ്യവഹാരം സാധ്യമല്ലാതെയായി. ഓരോരുത്തർ പാടി നടന്നു. ബിലാൽ ബിൻ റബാഹ തങ്ങളൊക്കെ മക്കയിലെ ചണപ്പുല്ലുകളെക്കുറിച്ച്, മക്കയിലെ മന്ദമാരുതനെക്കുറിച്ച്, മക്കയിലെ മണൽക്കാടുകളെക്കുറിച്ച് പാടി നടന്നു. അവസാനം ഹബീബായ റസൂൽ തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ ഹബ്ബി ഇലൈനൽ മദീന കമാ ഹബ്ബബ്ത ഇലൈനാ മക്ക, മക്കയെ ഇഷ്ടമായതുപോലെ ഞങ്ങൾക്ക് മദീനയെയും ഇഷ്ടപ്പെടുത്തി തരണമേ. എന്തൊരു വിഷമം സഹിച്ചിട്ടുണ്ടാവും അവർ. നാടും വീടും വിടുകയാണ്. യാതൊരു അവകാശവും യാതൊരു ന്യായവും ഇല്ലാതെ അവരവരുടെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ഇല്ലാ യഖൂലു റബ്ബുനല്ലാഹ്, ഈ പ്രതിഷ്ഠകളല്ല ദൈവങ്ങൾ, അള്ളാഹുവാണ് സർവശക്തനാകുന്ന ഇലാഹ് എന്ന് പറഞ്ഞൊരൊറ്റ കാരണത്താൽ. വലൗലാ ദഫ്ഉല്ലാഹിന്നാസ ബഅ്ദഹും ബിബഅ്ദ്, ചില ആളുകളുടെ അതിക്രമത്തെ മറ്റു ചിലരെ കൊണ്ട് അള്ളാഹു പ്രതിരോധിക്കുന്നില്ലെങ്കിൽ ലഹുദ്ദിമത്ത് സവാമിഉ വബിയഉ വസലവാത്തുൻ വമസാജിദു യുദ്കറു ഫീഹ ഇസ്മുല്ലാഹി കസീറ. ചില ആളുകളുടെ അതിക്രമത്തെ മറ്റു ചിലരെ കൊണ്ട് അള്ളാഹു പ്രതിരോധിക്കുന്നില്ലെങ്കിൽ സിനഗോഗുകളും ചർച്ചുകളും പള്ളികളും തകർക്കപ്പെടും. പറയ്, പരിശുദ്ധ ഇസ്ലാമിൽ യുദ്ധം ചെയ്യാൻ പറഞ്ഞത് മനുഷ്യനെ തോപ്പിക്കാനാണെന്നൊന്ന് പറയും. പള്ളികൾ തകർക്കപ്പെടും എന്ന് പറഞ്ഞ് നിർത്തണില്ല എന്നല്ല, തുടങ്ങുന്നത് സിനഗോഗുകളെ കുറിച്ചാണ്, ജൂതാരാധനാലയങ്ങൾ, ഓ ബിയാ ക്രൈസ്തവ ചർച്ചുകൾ, അള്ളാഹുവിനെ ധാരാളമായി പുകഴ്ത്തി പറയുന്ന പരിശുദ്ധമായ പള്ളികൾ തകർക്കപ്പെടും. അതുകൊണ്ട് ചില ഘട്ടങ്ങളിൽ യുദ്ധം അനിവാര്യമാകും. Quran ഇൽ യുദ്ധം അനുവദിച്ചിട്ടുള്ള ഒന്നാമത്തെ സൂക്തം ഇതാണ്. ഇതിന്റെ താല്പര്യം തന്നെ വളരെ വ്യക്തമാണ് നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ടാണ് Quran യുദ്ധത്തിന്റെ ഒരു പുസ്തകമാണെന്നും യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയതാണെന്നും അത് മാനവ വിരുദ്ധമാണെന്നും പറയുന്നത്. ഞാൻ പറഞ്ഞു, ജിഹാദിനെ കുറിച്ച് വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. യുദ്ധം മാത്രം നിലനിന്നിരുന്ന ഒരു സമൂഹത്തിൽ, നൂറുകണക്കിന് വർഷം തലമുറകൾ തലമുറകൾ മാറി മാറി യുദ്ധം ചെയ്തൊരു സമൂഹത്തിൽ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തെ നിയന്ത്രിച്ചു. സൂറത്ത് ആൽ ഇംറാന്റെ നൂറ്റിമൂന്നാം വചനം, ജമീഅ, അള്ളാഹുവിന്റെ പാശം മുറുകെ പിടിക്കണമെന്നും വലാ തഫറഖൂ, ഭിന്നിക്കരുതെന്നും ഭിന്നിച്ചാൽ തോറ്റുപോകുമെന്നും അവിടുന്ന് അവിടെ പോയിട്ട് ഉദ്ബോധനം നടത്തി. അങ്ങനെ യുദ്ധക്കൊതിയന്മാരെ ഏറ്റവും നല്ല മാനവികതയുടെ വക്താക്കളായി റസൂൽ തങ്ങൾ മാറ്റി. യുദ്ധത്തിൽ പോകുമ്പോൾ നബിതങ്ങൾ കൊടുക്കുന്ന നിർദ്ദേശമുണ്ട്, ആരുടെയും മുഖത്ത് പരിക്കേൽപ്പിക്കരുത്, സ്ത്രീകളെയും കുട്ടികളെയും രോഗികളെയും ഒരു നിലക്കും ഉപദ്രവിക്കരുത്, തോട്ടവും ഈത്തപ്പനയും നശിപ്പിക്കരുത്. പിന്നെ ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് മാത്രം തിരിച്ചു പോരാടുക. ഇങ്ങനത്തെ ഒരു യുദ്ധ നിയമം, ഇങ്ങനത്തെ ഒരു നീതിപൂർവമായ യുദ്ധം ലോകത്ത് എവിടെയുണ്ടെന്ന് കൂടെ നമ്മൾ ആലോചിക്കുക. ഇന്നുണ്ടല്ലോ ആധുനിക ലോകത്ത് യുദ്ധങ്ങൾ നടക്കണ്. ഉറങ്ങി എഴുന്നേൽക്കുന്നതിന്റെ മുമ്പ് എന്തിനാണ് മരണപ്പെടുന്നത് എന്നറിയാതെ പാവപ്പെട്ട ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ ഇറാഖിലും മറ്റും മരണപ്പെട്ടിട്ടുണ്ട്. പലസ്തീനിൽ ഇപ്പോഴും അത് തുടരുന്നുണ്ട്. എവിടെ യുദ്ധത്തിന് നീതി ആധുനിക കാലത്ത്? ഒന്നാം ലോകമഹായുദ്ധത്തിൽ എട്ട് കോടിയോളം ജനങ്ങൾ കാണാതെയായിട്ടുണ്ട്, മരണമടക്കം. രണ്ടാം ലോകമഹായുദ്ധത്തിലും അത് നടന്നു. ഹിരോഷിമയിലും നാഗസാക്കിയിലുമൊക്കെ ഇന്ന് മാന്യതയുടെയും സമാധാനത്തിന്റെയും വക്താക്കൾ ലോക പോലീസുമായി അഭിനയിക്കുന്നവർ പോയിട്ട് അണുബോംബിട്ട് ലക്ഷക്കണക്കിന് മനുഷ്യർ മരിക്കണത് എന്തിനാന്ന് പോലും അറിയാതെ മരിച്ചുപോയി. എവിടെ നീതി? എവിടെ ധർമ്മം? ക്ലസ്റ്റർ ബോംബുകളൊക്കെ ഇട്ടിട്ട് ഒരു നാട് മൊത്തം തകർത്ത് തരിപ്പണാക്കി. വൃദ്ധരും കുട്ടികളും ആശുപത്രികളും സാന്ത്വന കേന്ദ്രങ്ങളും മൊത്തം നശിപ്പിച്ചു. ഇവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യുദ്ധത്തിന്റെ പ്രസക്തി. അവിടുന്ന് പറഞ്ഞു കൊടുത്തു, മുഖത്തക്രമിക്കാൻ പാടില്ല, പാവപ്പെട്ടവരെ പീഡിപ്പിക്കാൻ പാടില്ല, സ്ത്രീകളെയും കുട്ടികളെയും ഒരു നിലക്ക് ഉപദ്രവിക്കാൻ പാടില്ല, തോട്ടവും കൃഷിയും നശിപ്പിക്കാൻ പാടില്ല, ഇങ്ങോട്ട് എതിർക്കുന്നവരോട് മാത്രം എതിർക്കുക. മത്തം മക്കം ഫത്തിന് പോലും അവിടുന്ന് നൽകിയ ഉപദേശം അതാണ്. ഉറക്കെ വിളിച്ചു പറയാൻ പറഞ്ഞു, മൻ അലഖ ബാബുഹു വഹുവ ആമിൻ. ആരാണ് വാതിലടച്ച് വീട്ടിലിരിക്കുന്നത് അവൻ സുരക്ഷിതനായിരിക്കും, നിർഭയനായിരിക്കും, അവനൊരു കുഴപ്പമുണ്ടാവില്ല. മൻ ദഖല മസ്ജിദ് അൽ ഹറാം വഹുവ ആമിനുൻ. മസ്ജിദുൽ ഹറാം പോയിരുന്നവൻ രക്ഷപ്പെട്ടു, അവനെയും ഒരു നിലക്കും ഉപദ്രവിക്കൂല. മൻ ദഖല ദാറ അബീ സുഫിയാൻ വഹുവ ആമിൻ. ആരാണ് കൊട്ടാര സമാനമായ അബൂ സുഫിയാന്റെ വീടിൽ കയറിയിരിക്കുന്നത് അവനും സുരക്ഷിതനാണ്. അന്നത്തോളം ലീഡറിന്റെ വീട് കയറിയിരിക്കുന്നവനും സുരക്ഷിതനാണെന്ന്. പിന്നെ ആർക്കാ പ്രശ്നം? ഇങ്ങോട്ട് എതിർക്കാൻ വരുന്നവർക്ക് മാത്രം.